ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചങ്ങനാശ്ശേരി കോട്ടയത്തിന് പോകുന്ന വഴിക്ക് നമ്മൾ കസിൻ്റെ വീട്ടിൽ പോയിട്ട് വന്നതാണ്. അപ്പോഴത്തേക്കിനും അവിടെ കുറേ ടൈം പോയിട്ട് വന്നപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. നമ്മൾ അത്യാവശ്യം വെയിലുള്ള ടൈമിലായിരുന്നു ഇതിലെ വന്നത്. എങ്കിലും നല്ലൊരു ഇരിപ്പിടമൊക്കെ സെറ്റ് ചെയ്ത അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള പ്രകൃതിദത്തമായ കുറച്ച് കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പം ഇങ്ങനെ അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ആക്കിയതാണ്. അപ്പം നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ കാണാം. നമ്മൾ ഫസ്റ്റ് ടൈം നോക്കിയപ്പം കുറേ താറാവ് കൂട്ടങ്ങളൊക്കെ ഇങ്ങനെ ഒന്നിച്ച് വെള്ളത്തിലോട്ട് വരികയൊക്കെ ചെയ്യുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണല്ലോ. അപ്പം അതും കണ്ടു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ തന്നെ ഒരു വള്ളമുണ്ട്. അങ്ങനെ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊന്ന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ കുറച്ച് മുന്നോട്ട് നടക്കുമായിരുന്നു. ഒരു ചേട്ടനാണെങ്കിൽ നെല്ല് വിത്ത് ഇടുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോഴത്തേനും എപ്പോഴും ഈ പ്രകൃതി ഭംഗിയായുള്ള കാഴ്ചകളൊക്കെ എവിടെ കാണുമ്പോഴും നമുക്ക് ഒരു സന്തോഷമാണല്ലോ. അപ്പം ഈ പടങ്ങളിലൊക്കെ വരച്ച് വരുന്ന രീതിയിലുള്ള, അതായത് ഒരു നെൽപ്പാടം, പാടത്തിന് നടുക്ക് ആണെങ്കിൽ കുറേ പശു, പോത്ത് ഒക്കെ ആട് അതൊക്കെ പുല്ല് മേഞ്ഞുകൊണ്ട് നടക്കുന്നു. പിന്നെ കൊക്ക്, കൊറ്റി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറന്നു പോകുന്നു. തെങ്ങ്, നടുക്കൂടെ തോട്, അതൊക്കെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണല്ലോ. അതിൻ്റെ കൂടെ താറാവ്, വള്ളം, ആമ്പൽ, ഇതൊക്കെ പ്രകൃതിദത്തമായ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പടങ്ങളിലും പിന്നെ ആലപ്പുഴ സൈഡിലേക്കൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും കണ്ണിന് മനോഹരമായ കാഴ്ചകളാണല്ലോ ഈ ഒരു കാഴ്ചകളൊക്കെ. അതുപോലെ ഒരു കുഞ്ഞു കുടിൽ പോലെ ഒരു വീടുമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ അതൊന്ന് വീഡിയോ ആക്കിയേക്കാമെന്ന് വിചാരിച്ചാണ്. ഇന്ന് നമ്മുടെ ഒരു കസിൻ്റെ നാപ്പുകുളിയായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് വന്ന വഴിക്കാണിത് കണ്ടത്. അപ്പോൾ അതും കൂടെ അങ്ങ് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചു എന്നേ ഉള്ളൂ. ആ ചേട്ടനെ ഇങ്ങനെ വിത്തെടുത്തിട്ട് എറിഞ്ഞെറിഞ്ഞാണ് ഇടുന്നത്. ഇന്ന സ്ഥലത്തുനിന്നൊന്നുമില്ല, നിലമൊക്കെ സെറ്റാക്കി വെച്ചേക്കുവാന്ന് തോന്നുന്നു. അതിന് ശേഷമാണല്ലോ വിത്തെറിയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. അപ്പം വിത്തിങ്ങനെ എറിഞ്ഞെറിഞ്ഞ് ഇട്ട് കൊടുക്കുന്നു. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും നല്ല ഭംഗിയായിരിക്കുമല്ലോ ഈ വിത്തെല്ലാം കൂടെ കിളുത്ത് അതിന് നെല്ലുണ്ടായി കഴിയുമ്പോഴും നെല്ലുണ്ടാകാറായി നിൽക്കുമ്പോഴും പച്ചപ്പൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലോ. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ അവിടുന്ന് കുറച്ച് സമയം നിന്നിട്ട് തിരിച്ച് വന്നപ്പോഴേക്കും ആ താറാവ് മുകളിൽ നിന്ന് എല്ലാം വെള്ളത്തിലോട്ട് വന്നിട്ടുണ്ട്. അതാണെങ്കിൽ നല്ല ഭംഗിയാണ്. എല്ലാ താറാവുകളും ഒരുപോലല്ലേ നിൽക്കത്തുള്ളൂ. താറാവ് കൂട്ടങ്ങൾ കൂട്ടമായിട്ടല്ലേ നടക്കത്തുള്ളൂ. അങ്ങനെ എല്ലാം കൂടെ ഒന്നിച്ചിങ്ങനെ നീന്തി വരുന്നത് നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഈസാൻകുട്ടനാണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്ന് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. എന്നിട്ട് നല്ല വെയിലായിരുന്നുകൊണ്ട് ഒത്തിരി സമയം അവിടെ നിൽക്കാൻ പറ്റിയില്ല. ഇരിക്കാനൊരു ചെറിയ ബെഞ്ചൊക്കെ പോലെ കുറച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഇവിടെ കുറച്ച് കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ സ്നാക്സോ വെള്ളമൊക്കെ വാങ്ങിച്ച് കഴിക്കുകയൊക്കെ ചെയ്യാം. പോകുന്ന വഴിക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. നമ്മുടെ വീഡിയോ ബാക്കി കാഴ്ചകൾ കൂടെ കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ തോട്, നെൽപ്പാടം അങ്ങനെയൊക്കെയാണ്. നടുക്കൂടെ റോഡ്, അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു തോട് പോകുന്നുണ്ട്. അപ്പം എപ്പോഴായാലും ഇവിടെ ഒരു നല്ല പച്ചപ്പുള്ളൊരു സ്ഥലമാണ്. എന്തായാലും ഇത്രയെങ്കിലുമൊക്കെ ഉദ്യാനം പോലൊക്കെ ആക്കിയിടാൻ കാണിച്ച ഒരു മനസ്സിന് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആയിരിക്കുമല്ലോ, ആ ഒരു പഞ്ചായത്തിൻ്റെ ആ ഒരു കീഴിലുള്ള കാര്യമാണല്ലോ. അപ്പോൾ അവർക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു നന്ദി പറയണം. കാരണം നമ്മൾ പോകുന്ന വഴിക്കൊരു വിശ്രമവേളയിൽ ഇരിക്കാൻ പറ്റിയ ഒരു ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ Shijina Shamon. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.